Hari Om. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ശുക്രന്റെ രാശിമാറ്റമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെ ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ശുക്രൻ എന്നാണ് രാശി മാറുന്നത് എന്നായിരിക്കും ആദ്യം തന്നെ അല്ലെ. 28/1/2025 ശുക്രൻ രാശി മാറുന്നത്. അതായത് ജനുവരി 28-ാം തീയതിയാണ് 2025 രാശി മാറുക. അത് 31/5/2025 വരെ ഏകദേശം 120 ദിവസത്തിന് മുകളിൽ എന്താണ് ശുക്രൻ മീനം രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് 4 മാസം പൂർണ്ണമായിട്ടും നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ശുക്രൻ മീനത്തിൽ നിൽക്കുന്നുണ്ട്. സോ അവിടെ നമുക്ക് എന്താണ്, ശുക്രൻ ശനിയുടെ കൂടെ നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ വക്രത്തിൽ നിന്ന് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബുധനോട് കൂടെ വരുന്നുണ്ട്, സൂര്യൻ്റെ കൂടെ വരുന്നുണ്ട്. അങ്ങനെ എന്താണ് ഒരു മൾട്ടി യോഗങ്ങൾ, ഒത്തിരി യോഗങ്ങൾ നമുക്ക് ലഭിക്കുന്ന സമയമാണ് അല്ലെ. അത് മാത്രമല്ല ശുക്രൻ നിൽക്കുന്നതെന്ന് വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലും വ്യാഴം സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് ശുക്രന്റെ ക്ഷേത്രം. സോ ഇവർ പരസ്പരം എന്താണ് രാശി മാറി നിൽക്കുന്നുണ്ട്. സോ അവിടെ തന്നെ ഒരു യോഗം സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉച്ചത്തിൽ വരുമ്പോൾ ഒരു യോഗം പറയാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മാളവി യോഗം പറയാവുന്നതാണ്. ബുധനും ശുക്രനും കൂടി ചേരുന്ന സമയത്ത് ഭദ്രഗോപാല യോഗം, അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ യോഗമൊക്കെ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ. അപ്പൊ ഏകദേശം നമുക്ക് എന്താണ് ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഫലങ്ങളാണ് വരിക. നമുക്ക് സുഖഭോഗങ്ങളുടെ എന്താണ് കാരകത്വമുള്ള ശുക്രനാണ്. വാഹന കാര്യങ്ങൾ, പ്രത്യേകിച്ചും കാറുകൾ, അതുപോലെ ലക്ഷറി ആയിട്ടുള്ള ലൈഫ്, അതുപോലെ ഫുഡ് നല്ല രീതിയിലുള്ള ടേസ്റ്റി ഫുഡ്സ്, ലക്ഷറി ഫുഡ്സ് ഒക്കെ കഴിക്കാൻ പറ്റുക. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്താണ് ആഭരണങ്ങൾ വാങ്ങാൻ സാധിക്കുക. ഇപ്പം ഫിലിം ഫീൽഡ്, മീഡിയ ഫീൽഡായി നിൽക്കുന്നവർക്കുള്ള കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കാരകത്വം എന്ന് പറയുന്നത് ശുക്രനാണല്ലോ അല്ലേ. അപ്പൊ സോ ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഭാഗ്യത്തെ, ലക്ക്, അതുപോലെ മാരേജ്, ലവ്, ഈ കാര്യങ്ങളിലൊക്കെ എന്താണ് ആസ്പദമായിട്ട് വരുന്നതാണ്. തൊഴിൽ ആയാലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. സോ നമുക്ക് വെച്ച് താമസിക്കില്ല, അധികം താമസിക്കാൻ വീട്ടിലേക്ക് കിടക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തോളൂ കേട്ടോ. നമ്മുടെ ഇങ്ങനത്തെ വിജ്ഞാനപരമായിട്ടും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മിസ്സായിരിക്കാൻ വേണ്ടിയാണ് ആ സബ്സ്ക്രൈബും ആ ഓൾ ബട്ടൺ നമ്മളിടുന്ന വീഡിയോ മിസ്സാവാതിരിക്കാൻ വേണ്ടി കേട്ടോ. ഉത്രമുക്കാൽ അത്തം ചിത്തിരയിലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി എന്ന് പറയുന്നത് അല്ലേ. കന്നിരാശിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏഴാം ഭാവത്തിലാണ് എന്താ ശുക്രൻ ഉച്ചത്തിൽ വരിക എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് മാളവ്യയോഗം പറയാം. അത് മാത്രമല്ല ബുധനോട് ചേർന്ന് വരുമ്പോൾ നമുക്ക് എന്താണ് ഒരു മാസം നമുക്ക് രാജയോഗം പറയാം, ധർമ്മകർമാദി യോഗം പറയാവുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വ്യാഴവും ശുക്രനും എന്താണ് പരസ്പരം രാശി മാറുന്ന ഒമ്പതാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കാൻ നമുക്ക് കേന്ദ്ര ത്രികോണ യോഗം പറയാൻ സമയമാണ്. സോ കന്യ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു മണി ഫ്ലോ നമുക്ക് പറയാവുന്നൊരു ടൈമാണ് ഈ ടൈം എന്ന് പറയുന്നത്. ഭാഗ്യാനുഭവങ്ങളൊക്കെ പറയാവുന്ന സമയമാണ്, അനുകൂലമായ സമയമായിട്ട് പറയാൻ പറ്റും. യാത്രകളൊക്കെ ചെയ്യാൻ വേണ്ടി യോഗങ്ങൾ കിട്ടും, നിരവധി യാത്രകളൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ എന്താണ് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ ട്രീറ്റ് ചെയ്യുകയാണ്, നമുക്ക് നല്ല രീതിയിൽ ഓരോ അവസരങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കുന്ന സമയമാണ്. പ്രണയ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വിജയം ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു സിംഗിൾസായി നിന്നവർക്കൊക്കെ പെട്ടെന്ന് കമ്മിറ്റ് ആവാനുള്ള യോഗമുണ്ട്. അതുപോലെ പ്രണയം നമുക്ക് പെട്ടെന്ന് വിവാഹത്തിലേക്ക് എത്തിക്കാൻ പറ്റും. പക്ഷേ ഇവര് എന്താണ് വിവാഹം കഴിക്കുമ്പോൾ ഒന്ന് പൊരുത്ത് നോക്കി കഴിക്കുന്നത് കുറച്ചുകൂടി ഉത്തമമായിരിക്കും. എന്താണ് പ്രണയമായിട്ട് നമ്മൾ അങ്ങ് പോവാതെ ഒന്ന് പൊരുത്തോണ്ട് നോക്കാം. കാരണം കുറച്ച് സമയമേ ഉള്ളൂ, നമുക്കിത് ശുക്രൻ ആക്റ്റീവ് ചെയ്ത് തന്നിട്ട് പോവുകയാണ്. സോ ആ ടൈം അതിന് ശേഷം നമുക്ക് മുമ്പോട്ട് പോകണം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പൊരുത്തം കൂടെ നോക്കി മുന്നോട്ട് കല്യാണം കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. കന്യരാശിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. അതുപോലെ വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നതാണ്, കുറച്ച് കാലമായിട്ട് അത് പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങാനൊക്കെ പറ്റുന്ന സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. നല്ല കാര്യങ്ങളൊക്കെ സന്ദർശിക്കാൻ അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഒരു ടൈം തന്നെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. സിനിമ മീഡിയ ഫീൽഡിലൊക്കെ നിൽക്കുന്നവർക്ക് നിരവധി അവസരങ്ങൾ കിട്ടുവാനും നല്ല നല്ല പ്രൊജക്റ്റുകൾ, നല്ല നല്ല ഈവൻറ്റുകളൊക്കെ കിട്ടുവാനും അത് സക്സസ് ആവാനൊക്കെ പറ്റുന്ന ടൈമാണ്. പേര് പ്രശസ്തി ഒക്കെ ഉയർത്തിയെടുക്കാൻ പറ്റുന്ന ടൈമായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചെറിയ സ്റ്റാർട്ടപ്പ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ സ്റ്റാർട്ടപ്പ് ഒക്കെ തുടങ്ങാവുന്ന ടൈമാണ് കേട്ടോ ഈ ടൈം എന്ന് പറയുന്നത്. കന്യരാശി സംബന്ധിച്ച് നോക്കിയാൽ നല്ല രീതിയിൽ തന്നെ ഭാഗ്യാനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്ന സമയമാണ് ശുക്രൻ എന്ന് പറയുന്ന ടൈം എന്ന് പറയുന്നത്. അതുമാത്രമല്ല ശുക്രനും വ്യാഴവും നമുക്ക് എന്ത് ചെയ്യണ്ട, നിരവധി അവസരങ്ങളൊക്കെ തരുന്ന ടൈം തന്നെയായിരിക്കും. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഇരുവരും നമുക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് പ്രദാനം ചെയ്യുന്നുണ്ട്, ഭാഗ്യാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലൊരു ഇൻകം നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നല്ലൊരു മണി ഫ്ലോ നമ്മുടെ കയ്യിൽ കൂടെ എന്താണ് പൈസ വരെ പോക്ക് നമുക്ക് നടത്താൻ സാധിക്കുന്ന ടൈം തന്നെയാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കന്യാരാശിയെ സംബന്ധിച്ചോളം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രണയം നടക്കാൻ യോഗമുണ്ട്. പ്രണയത്തിൽ നിന്ന് പ്രണയ വിജയം പറയാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മാരേജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ടൈമാണ്. പക്ഷെ എന്ത് ചെയ്യുക, കല്യാണം കഴിക്കുന്ന മുമ്പ് ഒന്ന് പൊരുത്തം നന്നായി നോക്കിയിട്ട് കഴിക്കുന്നത് കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, പരസ്പരം നന്നായി മനസ്സിലാക്കിയ ശേഷം വിവാഹത്തിലേക്കൊക്കെ പോകുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. കന്യരാശിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇരുവരുടെ ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കി എന്ത് ചെയ്യുക, രണ്ട് കുടുംബത്തെ മനസ്സിലാക്കി ഒക്കെ കല്യാണം കഴിക്കുന്നത് കുറച്ചുകൂടി ഉത്തമമായിരിക്കും കേട്ടോ. അപ്പോൾ പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ കന്യരാശിയെ സംബന്ധിച്ച് പൊതുവെ നമ്മൾ പറഞ്ഞു 2025 പറഞ്ഞു, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന സമയമാണ് 2025 എന്ന് പറയുന്നത്. സോ ഇവിടെ ഈ ഒരു 4 മാസം 123 ദിവസങ്ങളോളം നമുക്ക് എന്താണ് അനുകൂലമായ സമയം എന്നാണ് ശുക്രൻ പ്രദാനം ചെയ്യുക പറയുന്നത്. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രെഡിക്ഷൻ നമ്മൾ മന്ത്ലി പ്രെഡിക്ഷനിൽ തരാം. സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നല്ല ഭാഗ്യാനുഭവങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നതാണ് ശുക്രൻ എന്ന് പറയുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാൻ വലിയ നഷ്ടങ്ങളോ അല്ലെങ്കിൽ വലിയ സങ്കടപ്പെടാനോ ഒന്നുമില്ല കേട്ടോ. സോ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇത്രയൊക്കെയാണ് എന്താ രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേരും നക്ഷത്രവും കൂടി താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എന്താണ് ശുക്രന്റെ ഗോചര ഫലമാണ് പറഞ്ഞത് അല്ലേ. ശുക്രന്റെ രാശി മാറ്റുന്നത്, ശുക്രന്റെ ഉച്ചത്തിൽ വരും, എന്തൊക്കെ ഫലങ്ങളാണ് വരിക എന്ന്. അപ്പം നമ്മൾ ഈ ഫലങ്ങളൊക്കെ വരുമ്പോൾ ചിലരുടെ ഏറ്റവും വലിയ ഡൗട്ടാണ്, ഞാൻ രാശി വെച്ചാണോ നോക്കേണ്ടത് അതല്ലെങ്കിൽ ലഗ്നം വെച്ചാണോ നോക്കേണ്ടത് എന്ന് ചോദിക്കാൻ. നമ്മൾ എല്ലാ വീഡിയോയിലും പറയണ നമുക്ക് രണ്ടും വെച്ച് നോക്കാം. രാശി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഒരവസ്ഥ, മനസ്സിന്റെ ഒരു സ്ഥിതിയാണ്. അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നടക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, ആ വിധിയെ സംബന്ധിച്ച് ലഗ്നവും അതുപോലെ തന്നെ മനസ്സിന് റിലേറ്റഡ് ആയിട്ട് നമ്മൾ എന്താണ് രാശിയുമാണ് ചിന്തിക്കുന്നത്. സോ രണ്ടും കൂടി ചിന്തിച്ച് നമ്മളൊരു സമ്മിശ്ര ഫലമായിട്ട് നോക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ശുക്രന്റെ ബലാബലങ്ങളൊക്കെ ചിന്തിക്കണം. അതുപോലെ തന്നെ ഇപ്പൊ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപഹാരമാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി നോക്കുക. നിങ്ങൾക്ക് അനുകൂലമായ ടൈമാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫലങ്ങളും എന്താണ് ഗോചര അനുകൂല ഫലങ്ങൾ പറഞ്ഞവർക്ക് എന്താണ് അനുകൂലമായ ഫലങ്ങൾ വരും. അത് മച്ചായെങ്കിൽ അതനുസരിച്ചുള്ള ഏറ്റവും കുറച്ചും ഉണ്ടാവും കേട്ടോ ജീവിതത്തിൽ. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമുക്കറിയാം ശുക്രന്റെ കാരകത്വങ്ങളൊക്കെ അറിയാം അല്ലേ? സോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ പ്രധാനമായിട്ടും നമ്മുടെ ജാതകത്തിൽ ശുക്രന്റെ ബലാബലങ്ങളൊന്നും ചിന്തിക്കണം. സോ ജാതകത്തിൽ എവിടെയാണ് ശുക്രൻ നിൽക്കുന്നത്, ആരുടെ കൂടെയാണ്, ആരുടെയെങ്കിലും യോഗം ചെയ്താണോ, ഉച്ചത്തിലാണോ വക്രത്തിലാണോ ഉള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ശുക്രന്റെ നില എന്താണ് മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ ശുക്രന്റെ ഗോചരഫലം വെച്ച് നോക്കുമ്പോഴുള്ള ഫലങ്ങളും കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ദശ ഏതാണ്, അപകാരം ഏതാണ്, നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതാണോ എന്നുള്ള കാര്യങ്ങൾ കൂടെ ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പൊ അത്രയും കൂടി നോക്കി കഴിയുമ്പോൾ നമുക്ക് എന്താണ് പൂർണ്ണമായിട്ട് നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, നമ്മുടെ ജാതകവും കൂടി വെച്ച് വേണം നമ്മുടെ മന്ത്ലി പ്രിഡിക്ഷൻ നമ്മൾ കാണാൻ വേണ്ടി, അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ. അതുപോലെയാണ് എന്താ നമ്മുടെ ഈ ശുക്രന്റെ ഗോചരഫലം നോക്കുമ്പോൾ, ഒരു ഗ്രഹത്തിന്റെ ഗോചരഫലം നോക്കുമ്പോഴും നമ്മുടെ ജാതകത്തിൽ കൂടി നമുക്ക് നോക്കാം ആ ഒരു ഫലം നമുക്ക് വരുന്നുണ്ടോ. ഇപ്പം നമുക്ക് ഗോചരാൽ നല്ല അനുകൂലമാണ്, പക്ഷെ ജാതകവശാൽ നമുക്ക് അത്ര അനുകൂലം അല്ലെങ്കിൽ നമുക്ക് അത്ര അനുകൂല ഫലം കിട്ടുകയില്ല. ഓക്കെ, സോ ആ കാര്യങ്ങളോട് ശ്രദ്ധിക്കുക. അപ്പൊ അതുകൂടി ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താണ് പുതിയ കമ്മ്യൂണിറ്റി തുടങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടിയാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ, നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയാണ്. സോ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കതിൽ ചില സമയത്ത് ഫ്രീ വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. സോ ആ ഫ്രീ വെബിനാർ നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മുടെ മറ്റു പെയ്ഡ് ആയിട്ടുള്ള വെബിനാർസ് ഒക്കെ വരുമ്പോഴും നിങ്ങൾക്ക് അതിൽ എന്താണ് നോട്ടിഫിക്കേഷൻ കിട്ടും. സോ അതിൽ മെസ്സേജസ് വരും. സോ അപ്പം നിങ്ങൾക്ക് എന്താണ് അത് ചേരാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഓക്കെ, പെട്ടെന്ന് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും. മറ്റേ നമ്മൾ ചിലപ്പോൾ എന്താണ് ആ ഒരു വെബിനാർസിനെ കുറിച്ച് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കറിയാൻ സാധ്യതയില്ല. പക്ഷേ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ നടത്തുന്ന വെബിനാർസ് ഡീറ്റെയിൽസ് വെച്ചാൽ മറ്റുള്ളവരിലേക്ക്, നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് കുറച്ചുകൂടി എത്തണം, നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സിലേക്ക് എത്തണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന വെബിനാർസൊക്കെ നിങ്ങൾക്ക് എന്താണ് ഈസി ആക്സസ് ആയിട്ട് നമുക്ക് അതിന് കിട്ടുന്നതായിരിക്കും. സോ ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് നമുക്ക് 19-ാം തീയതി മില്ലിനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറഞ്ഞൊരു വെബിനാർ ഉണ്ട്. സോ ആ വെബിനാർ എന്ന് പറയുന്നത് എന്താണ് പ്രധാനമായിട്ട് മൂന്ന് കൺസെപ്റ്റാണ് ഇതിൽ പഠിപ്പിക്കുന്നത്. അതിൽ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ ഒരു ബിസിനസ് ഒക്കെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്താണ് ഗംഭീരമായിട്ട് നമുക്ക് ആ ബിസിനസ്സിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ, നമ്മുടെ ബിസിനസ് ലൈഫ് തന്നെ കുറച്ചുകൂടി സെറ്റ് ആക്കാനും, നമ്മുടെ നോർമൽ ലൈഫാണെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു സക്സസ് നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രധാന മാർഗം അല്ലെങ്കിൽ പ്രധാന ഒരു വഴികാട്ടി തന്നെയായിരിക്കും മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നത്. സോ ഈ ഒരു വെബിനാർ ജനുവരി 19-ാം തീയതി ഉണ്ട്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ മറ്റേ എന്താണ് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ആയിരിക്കും. സോ അത് കഴിഞ്ഞിട്ട് വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യുക, ജസ്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് അഡ്മിനുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. സോ എന്താണ് കറക്റ്റായ ഡീറ്റെയിൽസ് കിട്ടും. സോ അതിന് മുമ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും നമ്മുടെ വെബിനാറിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത്. ഗൂഗിൾ മീറ്റിലായിരിക്കും ക്ലാസ്സസ് വരിക. സോ അവിടെ എന്ത് ചെയ്യാം, നമുക്ക് കാണാം കേട്ടോ. ക്ലാസ് മിസ് ചെയ്യേണ്ട. Millionaire success mantra it is completely എന്താണ് ഫ്രീ പ്രോഗ്രാമാണ്, സൗജന്യമായിട്ടുള്ള വെബിനാറാണ്. സോ എന്താണ് മിക്സ് ചെയ്യൽ, അതുപോലെ തന്നെ സൗജന്യമാണല്ലോ ഓർത്ത് വാല്യൂ ഇല്ലാന്ന് വിചാരിക്കൽ, ഹൈലി വാല്യുബിൾ ആയിട്ടുള്ള കണ്ടന്റുകളാണ് അതിൽ പ്രൊവൈഡ് ചെയ്യുക. സോ എന്ത് ചെയ്യുക, ആ വെബിനാർ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. അതിന്റെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി നമുക്ക് സെൻഡ് ചെയ്ത് തരാം. സോ എന്താ മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. ആഫ്റ്റർ the webinar നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിലുള്ള ചേഞ്ച് എന്തൊക്കെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ, ഉറപ്പായിട്ടും. സോ എന്തൊരു കാര്യത്തിലും നമ്മൾ എന്ത് ചെയ്യുക, ഈശ്വര പ്രാർത്ഥനയോടെ എല്ലാം നടക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക കേട്ടോ.